ഏത് ആരോപണങ്ങൾ വന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അതെല്ലാം ഏറ്റവും വലിയ ഗുണകരമായി ഭവിച്ച ചരിത്രമേയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി സഹോദരന്മാരെ, വേറെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അല്ലാഹു റബ്ബുൽ ആലമീൻ ഏതാരോപണങ്ങൾ ശത്രുക്കൾ പ്രചരിപ്പിച്ചാലും മറുപടി അള്ളാന്റെ റസൂൽ അല്ല പറയല്. അത് അള്ളാന്റെ റസൂലിന് അള്ള കൊടുത്തുള്ള ഒരു മഹത്വം. ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് എന്തൊക്കെ ദുരാരോപണങ്ങൾ പറഞ്ഞോ അതിനൊന്നും നബി തങ്ങൾ നേരിട്ട് മറുപടി കൊടുക്കലല്ല, അള്ളാന്റെ ഏറ്റെടുക്കല, അള്ള ഏറ്റെടുക്കലാണ്. എന്നാൽ മറ്റുള്ള പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രം നോക്കൂ, അവരെക്കുറിച്ച് ശത്രുക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ അവരെന്നെ മറുപടി പറയല. ഉദാഹരണമായി മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിനോട് അദ്ദേഹത്തിന്റെ നാട്ടുകാർ പറഞ്ഞു, ഇന്നാ ലനറാക ഫീ ളലാലിൻ മുബീൻ, നൂഹേ, നിന്നെ ഞങ്ങൾ വ്യക്തമായ വഴികേടിൽ തന്നെയാണ് കാണുന്നത്. ഈ പഴച്ചിരിക്കുന്നു, നീ ഏറ്റവും വലിയ പിഴവിലാണ്, സ്പഷ്ടമായ പിഴവിലാണ് നീ എന്ന് നൂഹ് അലൈഹി ഇസ്ലാമിനോട് നാട്ടുകാർ പറഞ്ഞപ്പോ നൂഹ് നബി ആ മറുപടി കൊടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി ലൈസ ബീ ളലാലത്തുൻ, എന്റെ ജനങ്ങളെ, എനിക്കൊരു പിഴവും സംഭവിച്ചിട്ടില്ല. നൂഹ് അലൈഹി ഇസ്ലാം ആ മറുപടി കൊടുക്കുന്നത്. ഇത് നോക്കൂ, ഹൂദ് നബി അലൈഹിസ്സലാമിനോട് അദ്ദേഹത്തിന്റെ നാട്ടുകാർ പറഞ്ഞു, ഇന്നാ ലനറാക ഫീ സഫാഹത്തിൻ, നീ പമ്പര വിഡ്ഢിയാണ്, നീ വലിയ വിഡ്ഢിത്തത്തിലാ ജീവിക്കുന്നത്, നീ ഭോഷ്കനാണ്, നീ മഠയനാണ് എന്നിങ്ങനെ ഹൂദ് അലൈഹിസ്സലാമിനോട് പറഞ്ഞപ്പോൾ ഹൂദ് അലൈഹിസ്സലാം തന്നെ നേരിട്ട് മറുപടി കൊടുക്കുന്നു, യാ ഖൗമി ലൈസ ബീ സഫാഹത്തുൻ, എന്റെ ജനങ്ങളെ, എനിക്കൊരു ഭോഷ്കുമില്ല, എനിക്കൊരു മഠയത്തരവുമില്ല, എനിക്കൊരു ബുദ്ധിമാന്ദ്യവുമില്ല, എനിക്കൊരു വിഡ്ഢിത്തവുമില്ല. മാനവർകൾ തന്നെ നേരിട്ട് മറുപടി കൊടുക്കുകയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ശത്രുക്കൾ ആക്ഷേപിച്ചപ്പോഴൊക്കെ അതിന് മറുപടി അള്ളാഹ് കൊടുക്കല്. കാഹിനാണെന്ന് പറഞ്ഞപ്പോ അള്ള മറുപടി കൊടുത്തു, ഷായിറാണെന്ന് പറഞ്ഞപ്പോ അള്ള മറുപടി കൊടുത്തു, സാഹിറാണെന്ന് പറഞ്ഞപ്പോ അള്ള മറുപടി കൊടുത്തു, മജ്നൂനാണെന്ന് പറഞ്ഞപ്പോ അള്ള മറുപടി കൊടുത്തു. ആ ആയത്തുകളൊക്കെ മുമ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതുകൊണ്ട് ഞാൻ ഇനി അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അതിനൊക്കെ അള്ള മറുപടി കൊടുത്തു. നബിയെ, നിങ്ങൾ ഭ്രാന്തനല്ല, നിങ്ങൾക്കതില്ല, നിങ്ങൾ കവിയല്ല, താങ്കൾ കവിയല്ല, അദ്ദേഹം കവിയല്ല, അദ്ദേഹം ഒരു ജ്യോത്സ്യനല്ല, അദ്ദേഹം ഒരു മാരണക്കാരനല്ല എന്നിങ്ങനെ നബി തങ്ങളുടെ മഹത്വം ഇങ്ങനെ ഖുർആൻ എടുത്തുകൊണ്ട് മറുപടി പറയുന്നതായിട്ടാണ് നമ്മൾക്ക് കാണുന്നത്. അതാണ് വിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ അധ്യായമുണ്ടല്ലോ, സൂറത്തുൽ കൗസർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് അവിടുത്തെ കുടുംബപരമായിട്ടൊരു ആരോപണം. എന്താ? തീരെ ഗുണം പിടിക്കൂല മുഹമ്മദിന്, ശത്രുക്കൾ പറഞ്ഞതാ. നല്ല നല്ല തടിമാടന്മാരായ ആരോഗ്യമുള്ള ആൺകുട്ടികളുള്ള മുശ്രിക്ക് നേതാക്കന്മാര് പറഞ്ഞു റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കിയിട്ട്, മുഹമ്മദേ, നിനക്കൊന്നും ഭാവിയില്ലടോ, ഞങ്ങൾക്ക് കണ്ടില്ലേ നല്ല ആരോഗ്യമുള്ള ആൺമക്കള്, നിനക്കുണ്ടാകുന്ന ആൺകുട്ടികളൊക്കെ ചെറുപ്പത്തിലേ കൂമ്പിലേ അടഞ്ഞു പോകുന്നു.
ശരിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് 4 മക്കൾ, 4 പെൺമക്കൾ. സൈനബ, റുഖയ്യ, ഉമ്മു കുൽസൂം, ഫാത്തിമ റളിയല്ലാഹു അൻഹു. അതേ അവസരത്തിൽ അവരൊക്കെ ജീവിച്ചു. അതേ അവസരത്തിൽ തയ്യിബ്, താഹിർ, അബ്ദുള്ള, രണ്ട് പേരിൽ അറിയപ്പെട്ടിരുന്ന അബ്ദുള്ള, അതുപോലെ തന്നെ ഇബ്രാഹിം. ഈ കുട്ടികളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ചെറിയ വയസ്സാവുമ്പോ തന്നെയാണ് മരിച്ചു. ആൺകുട്ടികൾ ജീവിക്കൂല, പെൺകുട്ടികൾ മാത്രം. ഇത് മുതലെടുത്തിട്ട് ശത്രുക്കൾ പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ, ഇവന് ഭാവിയില്ല. ഒരു കുടുംബത്തിന്റെ പാരമ്പര്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കേണ്ടത് ആൺമക്കളാണ്, മുഹമ്മദിനതില്ല, കുരുത്തം കെട്ടവനാണ്. ശത്രുക്കൾ അങ്ങനെ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സ് നൊന്തിരിക്കുമല്ലോ. പക്ഷേ ആശ്വാസവചനവുമായി ഒരൊറ്റ അധ്യായം തന്നെ ഇറങ്ങി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നബിയെ, താങ്കൾക്ക് നാം ധാരാളം ധാരാളം നിഅമത്തുകൾ തന്നിരിക്കുന്നു, ഒരുപാട് തന്നിരിക്കുന്നു നബിയെ, ധാരാളം ധാരാളം തന്നിരിക്കുന്നു. അതിനാൽ താങ്കളുടെ രക്ഷിതാവിന് വേണ്ടി നമസ്കരിക്കൂ, അവന് വേണ്ടി അറവ് നടത്തുകയും ചെയ്യൂ, ബലിയർപ്പിക്കുകയും ചെയ്യൂ. ഇന്ന ശാനിഅക, താങ്കൾക്ക് ഭാവിയില്ലാത്തവനാണ് എന്ന് താങ്കളെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുന്നവൻ ആരാണോ, ഹുവൽ അബ്തറു, അവനാണ് ഭാവിയില്ലാത്തവൻ, അവനാണ് ഭാവിയില്ലാത്തവൻ, അവനാണ് പാരമ്പര്യമില്ലാത്തവൻ, അവനാണ് ഭാവിയിൽ പേരും യശസ്സും നിലനിൽക്കാത്തവൻ. നിങ്ങൾക്കതല്ല, താങ്കളുടെ യശസ് എന്നും ഉയർന്നു നിൽക്കുന്നു, താങ്കളുടെ പേരെന്നും മികച്ചു നിൽക്കുന്നു. അതല്ലേ ഖുർആൻ മറ്റൊരു സൂറത്തിൽ പറഞ്ഞത്, വറഫഅനാ ലക ദിക്റക, അങ്ങയുടെ യശസ്സും അങ്ങയുടെ ഓർമ്മയും അങ്ങയുടെ പ്രശസ്തിയും നാം ഉയർത്തി തന്നില്ലയോ. നല്ല നല്ല ആരോഗ്യമുള്ള മക്കളൊക്കെ ഉണ്ടായിരുന്ന അതേ അബൂജഹലും അബൂലഹബും അടക്കമുള്ള ശത്രുക്കൾ ഇന്നവരെ ലോകം ഓർക്കുന്നുണ്ട്. അതേ അവസരത്തിൽ ഒരൊറ്റ ആൺതരിയും ബാക്കിയാവാതിരുന്നിട്ടും മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി ലോകത്തിന്റെ മുക്കുമൂലകളിൽ എല്ലായിടത്തും അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ബാങ്കൊലി കേൾക്കുന്ന മിനാരങ്ങളിൽ നിന്ന് ഉടനെ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഇത് കേൾക്കാത്ത ലോകത്തിന്റെ ഏത് ഭാഗമാണുള്ളത്, ഏത് രാജ്യമാണുള്ളത്, ഏത് പട്ടണമാണുള്ളത്, ഏത് കുഗ്രാമമാണുള്ളത്, ഏത് മുസ്ലിമിന്റെ വീടാണുള്ളത്? അതെ, അള്ളാഹ് ഏറ്റെടുത്തു ആ മറുപടി, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നിങ്ങളെ ആക്ഷേപിച്ചവർക്കാണ് ഭാവിയില്ലാത്തത്, നിങ്ങൾക്ക് ഭാവിയുണ്ട് നബിയെ, നിങ്ങൾക്ക് യശസ്സുണ്ട്, നിങ്ങൾക്ക് കീർത്തിയുണ്ട് നബിയെ. അതാണ് അള്ളാഹ് ഏറ്റെടുത്തു. ആരെന്ത് പ്രചരിപ്പിച്ചാലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കരുത്ത് പകർന്നത് അള്ളാഹുവിന്റെ പ്രത്യേകമായ ഹിഫ്ളും ഇസ്മത്തുമൊക്കെയായിരുന്നു, ആ കാവലായിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു നൽകിയ വല്ലാത്തൊരു മനോധൈര്യത്തിനത് നിമിത്തമായി. നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനീ രംഗത്ത് സഹിച്ചിട്ടുള്ള ത്യാഗങ്ങളാണ്.